തിന്നു കഴിയില്ല.
അതിന്റെ
ചോറൊക്കെ ചോറ് തിന്നു.
തിന്നോ?
ചോറ് തിന്നിട്ട്.
അതന്നെ.
ചോറ് തിന്നണ്ടേ? ചോറ് തിന്നിട്ട് നമുക്ക് നോക്കാം. എനിക്ക് ചോറ്
നോ രസം വേണോ? രസം തണിഞ്ഞു.
ഉം.
രസം തണിഞ്ഞു.
ഉം.
രസം തണിഞ്ഞിട്ടുണ്ടേ.
അച്ചുട്ടാ.
ആ. ഓക്കെ. അമ്മേ,
ഓ, ആച്ചൂട്ടിന് വേണ്ട കിണറ്.
എനിക്കിഷ്ടമല്ല കിണറ്.
എന്നാ മോളെ.
മുട്ട മുട്ട കിണറും മറ്റേത് ഒരേപോലെ ഉണ്ട് ടേസ്റ്റ്.
ഉം.
എനിക്കിഷ്ടമായിട്ടില്ല മുട്ട കിണറ്.
ഉം.
എനിക്ക് മുട്ട കിണർ ഇഷ്ടപ്പെട്ടില്ല.
ഉം, തിന്നോ.
ഇയാളോ?
എന്താ തിന്നോ?
ഉം.
ഒന്ന്
ഒന്നുമില്ല.
ഇഷ്ടമാണ്. അത് തിന്നോ. അതെടുത്ത് അതൊന്നുണ്ട്.
ഉം.
ഞാനും ആരും തിന്നോ.
ഒന്ന്
എന്നാ ഇനി എന്താ?
ഓക്കെ.
എന്നാ മോളെ,
Enemy spot, enemy spot.
രസം വേണ്ടാനോ? പാറുക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ.
അച്ഛാ, കഴിഞ്ഞ അച്ഛന് മതിയായിക്കാ?
എന്തെന്ന്?
ഇല്ലല്ലോ. ഞാൻ എനിക്ക് ഇച്ചിരി കുടിക്കണം.
ആണോ?
എന്തെന്ന്?
കുടിക്കാൻ അമ്മ ലാസ്റ്റ് തരും. മോൻ ചോറ് തിന്നിട്ടോട്ടെ.
ഇപ്പൊ തരല, ഇപ്പൊ തരല.
അതിന്
ചോ ചോറിന് തരല.
ഇല്ല, അത് ഓക്കാ.
ഇല്ലാരെ തരുന്നേ.
ഓ എന്താ ദൈവമേ.
ആയി.
ഉപ്പരിയിലേക്ക് വെക്കാം. കുറച്ച് കുഴച്ചിട്ടില്ല നിങ്ങൾ.
ഇനി എന്തിനോളി ഞാൻ കുഴക്കണ്ട അരക്കാനാ?
നമുക്ക് മിക്സിയിലിട്ട് അരക്കണം.
ചവച്ചു
ഇനി എന്താ?
അരക്കി മിക്സിയിലിട്ട് മിക്സിയിലിട്ട് അരക്കുക. ഇത് മിക്സിയിലിട്ട് അരക്കുന്ന സാധനമാണ് സാധനം.
നീ തിന്നോ തിന്നോ.
എന്നെ ഒന്നും കൂടി അരക്കണം.
വെള്ളം തണിഞ്ഞിരിക്കലവേ.
ഉം.
കുഞ്ഞുമോള് വാർന്ന് വെച്ചതാ. അന്നേരം വേണം ഇടട്ടെ.
ഫാനിട്ട് വെച്ചാ ഫാനിട്ട്.
അതിലെ കഷ്ണം എടുത്തിട്ടില്ലേ?
ആ.
ഉം.
ഏ
ഉം.
കേട്ടാ, എനിക്ക് കഷ്ണം വേണ്ട. എനിക്കിത് രസം കൂട്ട കഷ്ണം വേണ്ട. മീൻ പൊരിച്ചാൻ തിന്നാൻ വയ്യ. രസം തിന്നാൻ ടേസ്റ്റ്. ആ രസം ഇങ്ങോട്ടൊക്കെ
അതിൽ സ്റ്റെപ്പ്
ഏ?
എന്താണ് കയ്യിൽ സ്റ്റക്കായി പോയിന. പപ്പടം വേട്ടാ.
വേണം.
ഏ
ഉം. കാണോ?
അമ്മ എനിക്ക് മീൻ തരുന്നില്ല.
തിന്നാൻ തുടങ്ങ്.
ആ, തിന്നാൻ തുടങ്ങി. ദാ. സാമ്പാറാണ്. എരിയുണ്ട്, ഇന്ന് എരിവുണ്ട്.
എന്തിനീ?
ഉം, കറിക്ക്.
എന്നാ കറിക്ക് എരിവുണ്ടടാ.
നിങ്ങൾ മറ്റേ പച്ചക്കായ.
പച്ച കറിക്കൊന്നുമില്ല.
ഇതെന്താ കറി?
ഇത് മീൻ തേങ്ങ അരച്ച അയില.
മുളകിട്ടിട്ട്.
ആ മോളോട്ടെ വരുന്നുണ്ട്, അതിന് എടുക്കുന്നുണ്ട്.
എടാ, അയില തേങ്ങ അരച്ചാൽ മുളകിട്ടിക്കില്ലെന്ന്.
എനിക്ക് മീൻ ഇഷ്ടമായിരുന്നു.
നീ തിന്നോട്. എനിക്ക് തീരെ എരിവ്. ഇനി ഞാൻ എന്നാ മുള മാങ്ങ ഇതാക്കട്ടെ. അതിന് തിന്നൂലല്ലോ.
കൊറേ
ഓക്കെ, തിന്നു.
ഏ
അതോ കൊറേ
പൊള്ളിക്കല്ലേ ഞാൻ തിന്നു.
തീരുന്നില്ല.
പൊളിക്കാനോ?
ഞാൻ സാമ്പാറുള്ള ഉള്ള സമയത്ത് ഞാൻ വന്നത് സാമ്പാർ.
എന്താ മീനൊക്കെ പറ്റുന്നില്ല. എന്താ?
പച്ചമീൻ നിർത്തണേ.
മുളകട്ട മുളകട്ട തേങ്ങ
അത്
തേങ്ങ
രസം വേണേ. ഏ എങ്ങോട്ടാക്കാനോ?
രസമാണ്.
മുളകുണ്ടേ ചേർത്തല.
ഉം.
അതിന് കേട്ടോ.
ഇത് രസാ.
ഇന്ന് ഉണ്ടാക്കിയതാ?
ഇപ്പൊ രസം ജാസ്തി ഉണ്ടാവില്ല. നല്ല പരിപ്പില്ലല്ലോ.
ഏ അമ്മ, അമ്മ, ഇത് ഇന്നലെ ഉണ്ടാക്കിയതല്ലേ?
എന്ത്?
ഏ, രസം.
ഇന്നലെയാ അല്ല ഇന്നോ?
ഇന്നലെയാണോ ഉണ്ടാക്കിയ?
എന്തോ പ്രശ്നമുണ്ട്.
ഞാൻ വിചാരിച്ചു ഇന്നലെ ഉണ്ടാക്കിയ.
ഏ, എന്നാടാ പറയുന്നേ?
ഇന്ന ഇന്നലെയാണ് ഇത് രസം ഉണ്ടാക്കിയത്.
അല്ല.
ഇന്ന് ഉണ്ടാക്കിയതാ മോനെ.
ഇന്നലെ ഞാൻ ഉണ്ടാക്കി കണ്ടിട്ടാ.
നീ തിന്നിപ്പോ.
എന്നാ ഓക്കെ, ഇത് വേഗം കഴിഞ്ഞു.
എന്നാ തിന്നണ്ട,
ഓക്കെ, ഞാൻ തിന്നു.
വേണ്ട.
ആശക്കായി.
മീൻ കഴിഞ്ഞോ?
ഉം,
നിങ്ങളാ മീൻ വേണ്ട.
എനിക്ക് വേണ്ട.
ഏ? നിങ്ങൾക്കല്ലേ മീനിന്റെ ഇഷ്ടമുള്ളത്?
വേണേ തിന്നോ, തരുമ്പം തിന്നോ.
വേണ്ട.
വേണ്ടല്ലോ, വേണ്ടല്ലോ.
വേണ്ട. വേണ്ട.
ചേച്ചി തിന്നു.
നിങ്ങൾ തിന്നാ നിങ്ങൾക്ക് വേണ്ട.
ഞാൻ തിന്നുന്നുണ്ട്.
എല്ലാവർക്കും മീനുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെ പോയി?
എല്ലാവർക്കും ഉണ്ട്.
മഴ.
നിന്നബി ഇതായിട്ടില്ല.
ഉം, ഉം, കുഴപ്പമില്ല.
എനിക്ക്
എന്ത്? എന്ത്? എന്ത്?
ഒന്നുമില്ലേ?
എന്ത് പറയേ?
അയിലത്തല.
അതിലത്തല്ലയോ? തിന്നു വെച്ചാ.
ആണോ?
വേണ്ട.
ഏ.
ഞാനും വിചാരിച്ചു നിങ്ങൾ പൊരിക്കുമ്പോ മീനിന്റെ ഉടല് ചെറുതും തലേന്ന് ഇത്ര വലുതുമായിരിക്കും. തലേന്ന് ഇത്ര വലുതായിരിക്കും.
എന്താ കറി വെച്ചല്ലേ ഇതല്ലേ?
ഇത് ഈ മീനല്ലല്ലോ.
ഇനി തിന്നൂടെ എൻ്റെ ആരിഷേ?
എനിക്ക് ആ മീൻ പോലെ തോന്നില്ലേ?
വേണേ തിന്നോ, തരുമ്പോ തിന്നോ.
ഞാൻ അങ്ങോട്ടല്ല പറഞ്ഞ, എന്റെ സ്വന്തം കൂടെ പറഞ്ഞു.
ഏ, എൻ്റെ സ്വന്തം കൂടിയോ?
ഉം.
ആ, എന്താ പറയുക,
എന്റെ സ്വന്തത്തിനോട് പറഞ്ഞതാ.
സ്വന്തത്തിനോ?
ഞാൻ എന്നോട് തന്നെ പറഞ്ഞതെന്ന്.
അങ്ങനെ ആ അതും ഒരേപോലെയല്ലേ?
എങ്ങനെ?
അതാണ് ഇത്.
ഉം, അതാണ് ആരിഷ്.
അതാണ് ആരിഷ് ബിജിത്ത്.
അനുജന് അന്യ മിന്നജിന് പണ്ടുള്ള അവന്റെ പല്ല് കംപ്ലീറ്റ് പൊളിച്ചാണോ?